നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 3 ദിവസമായി നടന്നു വന്ന സിപിഐഎം കൊല്ലം ജില്ലാ സമ്മേളനം വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് 7 മണിയോടെ സമാപിച്ചു. മയ്യനാട് എൻഎസ് പഠന ഗവേഷണ കേന്ദ്രത്തിലാണ് സമ്മേളനം നടന്നത്. സമാപന പൊതുസമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. 2026 മെയ് മാസം ആകുമ്പോഴേക്കും 20 ലക്ഷം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ കിട്ടുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. പ്രതികൂല കാലാവസ്ഥയിലും പൊതുസമ്മേളന ഹാള് നിറഞ്ഞ് കവിഞ്ഞിരുന്നു.
450 പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് 10, 11, 12 തീയതികളിൽ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പാർട്ടി ജില്ലാ സമ്മേളനം വിജയകരമായി പൂർത്തീകരിച്ചു.
കെ ഡെസ്ക്, അതേപോലെ തന്നെ നോളജ് എക്കണോമി മിഷൻ, ഇതെല്ലാം ചേർന്നുകൊണ്ട് ബാക്കിയുള്ളവർക്ക് തൊഴിൽ കൊടുക്കാനുള്ള ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സംശയവും വേണ്ട, 2026 മെയ് മാസമാകുമ്പോഴേക്ക് കേരളത്തിലെ സംരംഭക പ്രവർത്തനത്തിന്റെയും തൊഴിൽ ലഭിക്കുന്നതിന്റെയും ഭാഗമായിട്ട് 20 ലക്ഷം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് ഈ കേരളത്തിൽ തൊഴിൽ കിട്ടും എന്നുള്ളതിന് ഗ്യാരണ്ടിയോടുകൂടി ഈ ഗവൺമെന്റ് നിലപാട് സ്വീകരിക്കും. അതൊരു ചരിത്രമാണ്. തൊഴിലില്ലായ്മ ഒരു പരിധിവരെ പരിഹരിക്കുന്നു മാത്രമല്ല ഇതിന്റെ അർത്ഥം. ഇന്നലെ വരെ തൊഴിലില്ലാതിരുന്ന 20 ലക്ഷം ആളുകൾക്ക് അവന്റെ വീട്ടിലേക്ക് ഒരു 20,000, 30,000, 40,000, 50,000 ഉറുപ്പ്യ കിട്ടുമ്പോൾ ആളോഹരി വരുമാനം ഇന്ത്യയിലെ റെക്കോർഡിലേക്ക് കേരളം മാറും. സമ്പത്ത് വ്യവസ്ഥ വേറൊരു രീതിയിലേക്ക് വളരും. ഇന്ത്യയുടെ മറ്റു വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ ഒരു ചിത്രം, എല്ലാവർക്കും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത. ആ സാധ്യതയോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആളോഹരി വരുമാനം കൂട്ടാൻ സാധിക്കുന്ന സ്ഥിതി, ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകൾക്ക് വിറ്റഴിക്കാൻ സാധിക്കുന്ന കമ്പോളം, ഒരു പ്രസരിപ്പുള്ള കേരളമായിട്ട് ഈ കേരളത്തെ രൂപപ്പെടുത്താൻ കഴിയും.